ഈ ഡോഗിൻ്റെ പഴയ ഫോട്ടോയും പിന്നെ ഞാൻ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഉള്ള ഇച്ചിരി ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴുള്ള ഫോട്ടോയും പിന്നെ ഈ പൗഡർ കൊടുത്തപ്പോഴുള്ള ആ ഫോട്ടോയും കൂടെ കണ്ടു കഴിയുമ്പം മനസ്സിലാകും ഇതിൻ്റെ ഗുണം എത്രത്തോളം വലുതാണെന്ന്. എൻ്റെ പേര് ജയ. ആരോ ഉപേക്ഷിക്കപ്പെട്ട് എനിക്ക് റോഡിൽ നിന്ന് കിട്ടിയതാണ് ഈ ഡോഗിനെ. ഈ ഡോഗിനെ കണ്ടു കഴിഞ്ഞാൽ ഈ ഡോഗിനെ കണ്ടു കഴിഞ്ഞാൽ ആരും തന്നെ ഏറ്റെടുക്കത്തില്ല. അത്രത്തോളം ഇതിൻ്റെ ദേഹത്ത് ചെള്ളും നായുണ്ണിയും ഉള്ള ആ ജീവികൾ പൊതിഞ്ഞിരിക്കുമായിരുന്നു. ശരീരം മൊത്തം രോമവും പൊഴിഞ്ഞ് കഴുത്ത് ഭാഗത്തൊക്കെ വല്ലാ വല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു ഞാനിത് കണ്ടത്. ആകപ്പാടെ ക്ഷീണിച്ച് ആരും ആഹാരം കൊടുക്കാതെ തന്നെ അതങ്ങ് വല്ലാണ്ട് കിടന്നു. ഈ ഈ മിണ്ടാപ്രാണികളോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ഒരുപാട് വാത്സല്യത്തോടു കൂടി ഞാനതിന് തീറ്റി എൻ്റെ വീട്ടിലറിയാതെ തന്നെ തീറ്റി കൊണ്ടുവന്ന് കൊടുക്കുകയും അത് എന്നോട് സ്നേഹം കാണിച്ച് അത് ഞാൻ എൻ്റെ വീടിനോട് അടുത്തടുത്ത് കൊണ്ടുവന്നു കൊണ്ടുവന്ന് ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് അതിനെ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നപ്പം എൻ്റെ വീട്ടിലുള്ളവരൊക്കെ വഴക്ക് പറഞ്ഞു, എന്തിനാണ് ഇതിനെയും കൊണ്ടുവന്നതെന്നൊക്കെ ചോദിച്ചു. വലിയ ഇതൊക്കെയായിരുന്നു. പക്ഷേ ഈ മിണ്ടാപ്രാണിയോടുള്ള ഇഷ്ടം എനിക്ക് അത് എനിക്കങ്ങ് സഹിച്ചില്ല. ഇത്രയും പട്ടിണി ആരോ വളർത്തി വെച്ച് ഉപേക്ഷിച്ച് അതെനിക്കങ്ങോട്ട് സഹിച്ചില്ല. അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇതിനെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് അതിനിഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം കൊടുത്ത്, ശരീരം വല്ലാണ്ട് ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. ഇത് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതൊക്കെ അങ്ങ് മാറി. പിന്നെ ഇതിന് കണ്ടമാനം ക്ഷീണമായിരുന്നു ശരീരത്തിന്. ദിവസങ്ങളോളം ഇത് പട്ടിണി കിടന്നതല്ലേ. ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം ഞാനുമായിട്ട് ഇണങ്ങി ഞാൻ തന്നെ അതിന് ജൂലിന്ന് പേര് വിട്ട്. ഡോഗിൻ്റെ ക്ഷീണം കണ്ട് അപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, ഇതിനെ എങ്ങനെ നന്നാക്കി എടുക്കാമെന്നുള്ള ഒരു മനസ്സിലാഗ്രഹം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങനെ ഫേസ്ബുക്കിൽ കണ്ടു എന്താണെങ്കിലും ഈ പ്രോഡക്റ്റ് എനിക്ക് അയച്ചു തരികയും അതിൻ്റെ പിറ്റേന്ന് മുതൽ ഞാൻ ഒരു നേരം ആണ് പാലിൻ തണുത്ത പാലിനകത്ത് ഇത് കൊടുക്കാൻ തുടങ്ങുകയും നന്നായി മറ്റുള്ള ഫുഡുകളൊക്കെ ഇഷ്ടത്തിന് കൊടുക്കാനും തുടങ്ങി. അതോടുകൂടി എൻ്റെ ഡോഗ് നല്ല രീതിയിൽ ക്ഷീണം മാറി. നല്ല അതിൻ്റെ രോമം പോലും നല്ല തിളക്കവും അതിൻ്റെ കണ്ണ് കണ്ണെഴുതിയതുപോലെ കണ്ണിനകം നല്ല നല്ല ഗ്ലേസിങ്ങും നല്ല നല്ല രീതിയിലുള്ള ഒരു ഇതാണ് എനിക്ക് ഇത് ഈ പ്രൊഡക്റ്റിനെ പറ്റി പറയാനുള്ളത്. നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ മൂന്ന് നേരം ഭക്ഷണം കൊടുക്കും. പൗഡർ കൊടുത്തപ്പം തന്നെ ആ മാറ്റം പെട്ടെന്നറിയാൻ സാധിച്ച് അതിന് പൂർണ്ണ ആരോഗ്യമാണ് കിട്ടിയത്. ഇപ്പം അതിനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അതിൻ്റെ കഴുത്ത് ഭാഗത്ത് ബെൽറ്റ് എന്തോ കിടന്ന ഭാഗം കുറച്ച് എനിക്ക് തോന്നുന്നു ബെൽറ്റ് ഇറുകിയതായിരിക്കാം, അത് അട്ട് അഴുകിയിട്ടുണ്ടായിരുന്നു. അഴുകി ഇങ്ങനെ രോമമൊക്കെ പോയി വല്ലാണ്ടിരിക്കുമായിരുന്നു. ചൊറി പിടിച്ചതുപോലൊക്കെ ഇങ്ങനെ ഇരുന്നു. അത് ഈ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഇതെല്ലാം മാറി ആ ദേഹത്തുള്ള ആ രോമങ്ങളെല്ലാം വീണ്ടും വരാൻ തുടങ്ങി. അങ്ങനെ നല്ലതാകുമായിരുന്നു. പിന്നെ യൂറിൻ ആദ്യമേ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ യൂറിൻ പാസ് ചെയ്തപ്പോഴത്തേക്കൊക്കെ വല്ലാത്ത ഒരു സ്മെല്ലൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഇത് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം യൂറിൻ്റെയും ഒക്കെ ഇതിൻ്റെ ഇത് ഇത് അപ്പിയിടുന്നതിൻ്റെയൊക്കെ ആ സ്മെല്ലൊക്കെ അങ്ങ് മാറിയിട്ട് നല്ല, ആദ്യമേയൊക്കെ എന്ന് വെച്ചാൽ ഇത് ഈ അയഞ്ഞുള്ള ഒരു രീതിയായിരുന്നു ലൂസാ. പിന്നെ അതങ്ങ് മാറുകയായിരുന്നു. പിന്നെ അങ്ങ് നല്ല നല്ല രീതിയിൽ ആകുമായിരുന്നു. ഈ ഫുഡൊക്കെ ആവശ്യത്തിന് കഴിക്കാനും തുടങ്ങി, ക്ഷീണവും മാറി നല്ല രീതിയിലാകുമായിരുന്നു. ഇതിൻ്റെ ഇതിനെക്കുറിച്ച് പറയാൻ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. കാരണം ഇത്രയും ഉപേക്ഷിക്കപ്പെട്ട ഈ ഡോഗ് ഇത്രയും പിന്നെ ഈ ഈ ഒരു രണ്ട് ബോട്ടിൽ പൂർണ്ണമായിട്ടും കൊടുക്കുന്നതിന് മുമ്പ് തന്നെയും ഇതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. ഒരെണ്ണം തന്നെ തീരുന്നില്ല. അതിന് മുമ്പേ തന്നെ എനിക്ക് ഈ ഇത് ഈ ഈ പൗഡർ കൊടുത്തപ്പം മുതലേ എനിക്കങ്ങ് ഒരുപാട് ഗുണങ്ങളാണ് കിട്ടിയത്. അതിൻ്റെ ക്ഷീണം തന്നെ മാറിയപ്പം തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ആരോ ഉപേക്ഷിക്കപ്പെട്ടത് എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. കാരണം ഈ ഒരു പ്രൊഡക്റ്റും കൂടെ എനിക്ക് കിട്ടുകയും ചെയ്തു ആ സമയത്ത് തന്നെ. അതും ഒരുപാട് നല്ല കാര്യം. എല്ലാവരും പിന്നെ ഡോഗിനെയൊക്കെ വളർത്തിയേച്ചു ഇങ്ങനെ വഴിയിൽ ഉപേക്ഷിക്കാനായിട്ട് ഒരുങ്ങരുത് ഒരിക്കലും. അഥവാ ഇനി ആരെങ്കിലും ഉപേക്ഷിച്ചാലും ആർക്കെങ്കിലും ഡോഗിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോയിട്ട് ഇതുപോലുള്ള ഫേസ്ബുക്കിലൊക്കെ ഇത് കാണാം, അത് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഡോഗിൻ്റെ ആ രോഗങ്ങളെല്ലാം മാറിക്കിട്ടും.